Hand over the mic to Gani Ahamed Nigam.
പിന്നെ രക്ഷിതാക്കളോട് പ്രത്യേകം പറയാനുള്ളത്, ഓൽക്ക് സ്പോർട്സാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യുക. പഠിക്കണ്ടെന്നല്ല പറയുന്നത്, പഠിക്കണം. എൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് നല്ല സപ്പോർട്ടായിരുന്നു. ഇത് പഠിക്കുക അത് പഠിക്കുമെന്ന് എന്നോട് പറഞ്ഞിട്ടില്ല. എനിക്ക് എന്താണോ ഇഷ്ടം അത് ചെയ്തോ എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ അവിടെ നിൽക്കുന്നത് ഇപ്പം. ഇപ്പം ഓൽക്ക് ഫുട്ബോളാണ് ഇഷ്ടം, ക്രിക്കറ്റാണ്, പല സ്പോർട്സ് ഉണ്ട്. ഓൽക്ക് അതാണ് ഇഷ്ടമെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യ്. അത് എവിടെയാണോ ഉള്ളത് അവിടെ പോയിട്ട് ഓലെയും കൊണ്ട് പോകും. ഓൽക്ക് എന്താ ചെയ്യേണ്ടത് ഓല് ചോ- ഓലോട് ചോദിച്ചാൽ ഓല് തന്നെ പറഞ്ഞു തരും. അപ്പം അതിന് നിങ്ങളതിനെ ഇറങ്ങിയാൽ ഓൽക്ക് നല്ലൊരു ഭാവിയുണ്ട്, സ്പോർട്സിൽ നല്ലൊരു ഭാവിയുണ്ട് സത്യം. കാരണം ഇപ്പോൾ സ്പോർട്സ് ആണെങ്കിൽ നമുക്ക് ബാഡ് ഹാബിറ്റ്സ് ഒന്നും ഉണ്ടാവില്ല. ഈ ഇപ്പോഴത്തെ ന്യൂസിലെല്ലാം നമുക്ക് കേൾക്കാം പല പല കാര്യങ്ങൾ. ഞാനിപ്പോൾ സ്പോർട്സിലായതുകൊണ്ടാണ്, എനിക്കൊന്നുമില്ല, എനിക്കത് എത്രയോ.